പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു വഴുതനങ്ങ തൈര് കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഒരു വഴുതനങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി റൗണ്ടിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഓരോ കാൽ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മാറിനേറ്റ് ചെയ്യാം. എല്ലാ ഭാഗത്തും മസാല എത്തത്തക്ക രീതിയിൽ മാറിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വഴുതനങ്ങ നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ടിട്ട് നമുക്കിത് നല്ല രീതിക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിയണം. എന്നാൽ ഒരുപാട് ചിപ്സ് പോലൊന്നും ആവുകയും വേണ്ട. വേണ്ട ഈ ഒരു പരുവത്തിന് ഞാനിതൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും കേട്ടോ. ബാക്കിയുള്ള വഴുതനയും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് 2-3 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത തൈര് ഒരു 2-3 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒരല്പം ലൂസാക്കണം, പക്ഷേ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു പരുവത്തിന് ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മളുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ടൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പോരായ്ക ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഉപ്പൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ ആയിട്ട് ഉപ്പൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നാടൻ താളിപ്പാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമ്മളിതിലേക്കുണ്ടല്ലോ ഉലുവ മുഴുവനേ ഉള്ളത് ഒരു കാൽ സ്പൂണിനും താഴെ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉലുവയും പൊട്ടി തുടങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മളിതിലേക്ക് വേണ്ട വറ്റൽ മുളക് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അതിനുശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3-4 കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ എൻ്റെ കയ്യിൽ സ്കിപ്പായി പോയതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ അതേ ഈ താളിപ്പ് നമ്മളുടെ കറിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു കറി തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ്. സത്യം പറഞ്ഞാൽ 10 മിനിറ്റത്തെ പോലും ആവശ്യമില്ല. പക്ഷേ ചോറിനൊരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ ജോലിത്തിരക്കുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി പീസി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ തൈര് കറി തന്നെയാണിത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.